കുട്ടാളെ, ഇന്ന് നമ്മൾ കച്ചേരിപ്പടിക്ക് ജമലുല്ലൈലി മക്കാമിലുള്ളത് കേട്ടാ. ഇന്ന് നമ്മൾ ബോർഡ് എഴുതുന്നുണ്ട്. ബോർഡ് എഴുതിയിട്ട് നമ്മളെ നാട്ടിലെ പഴയ കലാകാരനായ യൂസുഫ് മുദ്ര എന്ന വ്യക്തിയാണ്. മൂപ്പര് ഇവിടുത്തെ നാട്ടിലെ പഴയ കലാകാരനെ എഴുത്ത് കാര്യങ്ങള്. മൂപ്പര് ഈ നാട്ടിലൊരു കാലത്ത് മൂപ്പരായിരുന്നു എല്ലാ ബോർഡുകളും എഴുതിയിട്ട് ഒരാള്. ഇപ്പോഴും ഈ പ്രായത്തിലും മൂപ്പര് ഈ ഫീൽഡിൽ ഉണ്ട് എന്നതാണ് ഏറ്റവും വലിയ അഭിമാനം. ഇതാണ് അദ്ദേഹം. അപ്പൊ എഴുത്ത് ഇതാ ജമലുല്ലൈലി മക്കാം എന്ന് പറഞ്ഞ ഈ ഒരു എഴുത്ത് ഇങ്ങനെ നേരെ കൂടുന്ന അദ്ദേഹം ഇവിടെ കൊടുന്ന് വെക്കും. അപ്പൊ ലൈനൊക്കെ കറക്റ്റായിട്ട് ഇട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം, ഇത് എഴുതിയതിന് ശേഷമുള്ള സംഗതി നമുക്ക് നോക്കാം. ഓക്കെ, വേങ്ങരക്കാർക്കൊക്കെ മൂപ്പര് നല്ല പരിചയമായിരിക്കും. ഓക്കെ, അപ്പൊ മക്കാമിന്റെ എഴുത്ത് കഴിഞ്ഞിട്ടോ ഒരു ദിവസം കൊണ്ടാണ് മൂപ്പര് ഈ കോലത്തിലാക്കിയെടുത്തത്. ഓക്കെ, രാവിലെ ഒരു എട്ട് മണിക്ക് വന്ന് നമ്മളെ സ്റ്റാൻഡൊക്കെ സെറ്റാക്കി കൊടുത്തു. നേരെ മൂപ്പര് എഴുത്ത് തുടങ്ങി, കണ്ടില്ലേ? അപ്പോൾ ആള് മജാക്കിയിട്ടുണ്ട്. ഈ ഭാഗം കൂടി ഒന്ന് വരച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു. എന്താ ഈ പ്രായത്തിൽ മൂപ്പര ആ ഒരു ശുഷ്കാന്തിയാണ് നമുക്ക് വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നത് കേട്ടോ. അവിടെ ചെറിയൊരു ഏരിയ വരക്കാണ്ട് അതും കൂടി കഴിഞ്ഞാൽ ഓക്കെ ഈ പരിപാടി കഴിഞ്ഞു.